നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. സ്വർണത്തിന് വില കുറയുന്നു. ഇന്നലെ ഇടിഞ്ഞു, ഇന്നും ഇടിയാനാണ് സാധ്യത. അതായത് ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ സ്വർണത്തിൻ്റെ വ്യാപാരം നടക്കുന്നത് $3540-നും $3556-നും ഇടയിലാണ് ഇൻ്റർനാഷണൽ ലെവലിൽ ഔൺസിന് വില. ഒരു ഔൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 28.5 ഗ്രാമാണ്. അപ്പോൾ ഔൺസിന് ഇൻ്റർനാഷണൽ ലെവലിൽ സ്വർണ്ണ 22 ക്യാരറ്റ് സ്വർണത്തിന് ഏകദേശം $3545 ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. പൊതുവെ ഇന്നും ഇടിവിനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇന്നലെ 10 രൂപ സ്വർണത്തിന് കേരളത്തിൽ വില ഇടിഞ്ഞിരുന്നു. 9800 ശിഷ്ടം എന്നുള്ള ആ ലെവലിൽ നിന്ന് ഇന്നലെ 10 രൂപ കുറഞ്ഞ് 9795 ആയിരുന്നു ഇന്നലത്തെ വില. ഇപ്പോൾ ഞാൻ പറയുമ്പോൾ രാവിലെ 8:30 AM ആണ്. ഏകദേശം 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്വർണ്ണക്കടകളിൽ വിളിച്ചു ചോദിച്ചാൽ നിങ്ങൾക്ക് ഇന്നത്തെ വില അറിയാൻ പറ്റും. പക്ഷേ ഡെഫിനറ്റായിട്ടും അത് 9800 കടക്കാൻ സാധ്യതയില്ല. എന്തായാലും കുറയാൻ തന്നെയാണ് ഇന്നും സാധ്യത. എങ്കിലും അതിൻ്റെ ഒരു കാരണം ഞങ്ങൾ മനസ്സിലാക്കുന്ന ഇതാണ്. ഇതിൻ്റെ വ്യാപാരം പെട്ടെന്ന് ഉയർച്ചയൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ ഉണ്ടായെങ്കിലും ഈ ആഴ്ചയിൽ ഉണ്ടായെങ്കിലും അതിൻ്റെ ഒരു വാങ്ങലിൻ്റെ ആ പരിധി അല്പം കുറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സ്വർണത്തിലെ ഈ വ്യാപാരം നടത്തുന്നവർ ലാഭമെടുപ്പ് എന്ന ഒരു പ്രോഫിറ്റ് ടേക്കിംഗ് എന്നുള്ള ഒരു നിലയിലേക്കാണ് ഇന്നലെ വന്നിരുന്നത്. ഇന്നും അത് തന്നെ തുടരാൻ സാധ്യതയുണ്ട്. പക്ഷേ താമസിയാതെ വീണ്ടും പഴയപടി മേലിലോട്ടുള്ള കുതിപ്പ് തുടരാൻ തന്നെ സാധ്യത. അപ്പോൾ ഞങ്ങളുടെ ഒരു പ്രതീക്ഷ ഇതാണ്, ഇന്ന് ഒന്നുകിൽ ഗ്രാമിന് 22 ക്യാരറ്റ് സ്വർണത്തിന് കേരളത്തിൽ ഏകദേശം 5ഓ 10ഓ രൂപയെങ്കിലും കുറയാനാണ് സാധ്യത. അഥവാ ഉയർന്നാൽ തന്നെ 5ഓ 10ഓ രൂപയെ കൂടത്തുള്ളൂ. വലിയ ഉയർച്ചയ്ക്ക് യാതൊരു സാധ്യത ഇന്ന് കാണുന്നില്ല. പക്ഷേ താമസിയാതെ അത് വീണ്ടും പഴയപടി തന്നെ ആവാനാണ് സാധ്യത. എന്തായാലും സ്വർണം വാങ്ങിക്കുന്ന ആൾക്കാർ ഇന്നും സ്വർണം വാങ്ങുന്നതാണ് നല്ലത്. പൊതുവെ ഇന്നും അല്പം ഇടിവുണ്ടാകാനുള്ള സാധ്യതയാണ് കാണുന്നത്. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് വിരമിക്കുന്നു. നമസ്കാരം. ഹാപ്പി ഓണം.